പാതിരാത്രിയിൽ ഷീല എന്നു പേരുള്ള ഒരു ലേഡി ഹാർബറിനരികിലൂടെ ജോഗിംഗ് ചെയ്യുകയാണ്. പെട്ടെന്നാണ് അവളൊരു ദൃശ്യം കണ്ട് ഷോക്കായത്. ഒരു പഴയകാലത്തെ കപ്പൽ അവളുടെ അരികിലേക്ക് വന്നിട്ട് ഉടൻ തന്നെ മാഞ്ഞു പോകുന്നു. ഇത്രയും ഓടി ക്ഷീണിച്ചതുകൊണ്ട് തന്നെ താൻ ഹാലുസിനേറ്റ് ചെയ്തതായിരിക്കും എന്ന് കരുതി അവൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോകുന്നു. കുളിക്കുന്നതിനിടയിൽ ഒരു കൈ അവളുടെ പുറകിലെ ഗ്ലാസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ അയാൾ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത് അവൾ മുങ്ങി മരിച്ചു എന്നാണ്. ഹായ് ഗൈസ്, ANANTHU MADHU എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് സൂപ്പർ നാച്ചുറൽ എന്ന സൂപ്പർ ഷോയാണ്. FBI ഏജൻസായി വേഷമിട്ട് ഹണ്ടേഴ്സായ ഡീനും സാമും ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. മരിച്ച ലേഡിയുടെ ആൻറ്റിയെ തന്നെ ചോദ്യം ചെയ്തു. ഹാർബറിൽ ഒരു പഴയകാല കപ്പൽ കണ്ടു എന്ന് അവൾ ആൻറ്റിയോട് പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിൽ അവൾ മരിച്ചതിൽ അവർക്ക് വിഷമമുള്ളതായി തോന്നിയില്ല. എന്തിനു വേറെ സാമിനോട് ഫ്ലേർട്ട് ചെയ്യുക വരെ അവർ ചെയ്തു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഡീനിനോട് സാം തനിക്ക് ലഭിച്ച ഇമ്പോർട്ടൻ്റായ ഇൻഫർമേഷൻ പറയുന്നു. കുറച്ച് നാളായി ഒരു പഴയ കപ്പൽ പ്രത്യക്ഷപ്പെടുന്നു. അത് കാണുന്നവർ മുങ്ങി മരിക്കുകയും ചെയ്യുന്നു. ഈ കപ്പലിൻ്റെ മിസ്റ്ററി മനസ്സിലാക്കാൻ വേറൊരു ഹണ്ടറായ ബെല്ലയെ അവർ കോണ്ടാക്ട് ചെയ്തു. ബെല്ലയും ഈ ഗോസ്റ്റ് ഷിപ്പിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. പക്ഷേ അവൾക്ക് മണി എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. വീണ്ടും അതേ പാറ്റേണിലുള്ള കൊലപാതകം നടക്കുന്നു. ഒരാൾ ബാത്റൂമിൽ നിൽക്കുമ്പോൾ ബാത്ത് ടബിലെ വെള്ളത്തിൻ്റെ കളർ മാറുന്നത് ശ്രദ്ധിക്കുന്നു. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ വെള്ളം കടലിലെ ഉപ്പ് വെള്ളമായി മാറുകയാണ്. പെട്ടെന്ന് ഒരു കൈ വന്ന് അയാളുടെ കഴുത്തിന് പിടിച്ചു. നിമിഷ നേരം കൊണ്ട് അയാൾ കൊല്ലപ്പെട്ടു. അടുത്ത ദിവസം ജേർണലിസ്റ്റായി വേഷമിട്ട് ബെല്ല അവിടെ വന്നു. ബെല്ല അവിടെ വന്ന് മരിച്ചയാളുടെ സഹോദരൻ പീറ്ററിനെ ചോദ്യം ചെയ്യുന്നു. പോലീസ് പറഞ്ഞത് എൻ്റെ ബ്രദർ മുങ്ങി മരിച്ചെന്നാണ്. എങ്ങനെയാണ് സ്വന്തം ബാത്റൂമിൽ, അതും ബാത്ത് ടബിൽ ഒരാൾ മുങ്ങി മരിക്കുന്നത്? ആ സമയത്താണ് ഡീനും സാമും അവിടെ വരുന്നത്. FBI agents ആണെന്ന് പറഞ്ഞ് ബെല്ലയെ അവിടെ നിന്നും മാറ്റുന്നു. ചോദ്യം ചെയ്യലിൽ പീറ്ററും ബ്രദറും തലേന്ന് രാത്രി ആ ഗോസ്റ്റ് ഷിപ്പ് കണ്ടിരിക്കുന്നു. ബ്രദർ മരിച്ചു, ഇനി ഗോസ്റ്റിന്റെ അടുത്ത ടാർഗറ്റ് പീറ്റർ ആണെന്ന് അവർ ഉറപ്പിച്ചു. ബെല്ല പോലീസിനെ വിളിച്ചുകൊണ്ട് വന്നു. അത് കണ്ട ഡീനും സാമും അവിടെ നിന്നും ഓടിപ്പോകുന്നു. പീറ്റർ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ ഹണ്ടേഴ്സ് ഹൗസിന് മുൻപിൽ കാവലിരുന്നു. പീറ്ററും ബ്രദറും നാട്ടിലെ നല്ല പണക്കാരാണ്. അച്ഛൻ്റെ കാലശേഷമാണ് അവർക്ക് ആ ബിസിനസ്സും പണവുമൊക്കെ കിട്ടിയത്. ഈ കൊലപാതകങ്ങളൊക്കെ കണ്ടിട്ടും അതിൻ്റെ പാറ്റേൺ മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ ഗേറ്റിനടുത്ത് വന്ന പീറ്റർ അവരെ കാണുന്നു. പീറ്റർ അപകടത്തിലാണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ പീറ്റർ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നിങ്ങളൊന്ന് പോയി തരാൻ പറയുന്നു. തൻ്റെ കാറെടുത്ത് പീറ്റർ പോകാൻ ശ്രമിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് കാർ ഓഫാകുകയാണ്. അത് കണ്ടിട്ട് ഡീനിനും സാമിനും എന്തോ പന്തികേട് തോന്നി. പീറ്റർ തിരിഞ്ഞു നോക്കുമ്പോൾ സീറ്റിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ട് പേടിച്ചു പോകുന്നു. വെള്ളത്തിൽ കുതിർന്നു നിന്ന ആ ഗോസ്റ്റിനെ കണ്ട് പേടിച്ച് ഡോർ തുറന്ന് രക്ഷപ്പെടാൻ പീറ്റർ ശ്രമിച്ചു. പക്ഷേ ഡോർ ലോക്ക്ഡ് ആയിരുന്നു.
ഗോസ്റ്റ് പീറ്ററിന്റെ ഫേസിൽ തൊട്ടതും വായിൽ നിന്നും കടൽ വെള്ളം വരാൻ തുടങ്ങി. ഹണ്ടേഴ്സ് വന്ന് ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചതും ഗോസ്റ്റ് മാഞ്ഞുപോയി. എന്നാൽ പീറ്റർ അവിടെ മരിക്കുന്നു. ബെല്ല വീണ്ടും ഹണ്ടേഴ്സിന്റെ അടുത്തെത്തി അവരോട് തന്റെ ഒപ്പം ചേരാൻ ആവശ്യപ്പെടുന്നു. അവരുടെ വിശ്വാസം നേടുന്നതിന് വേണ്ടി ബെല്ല അന്വേഷിച്ച ഇൻവെസ്റ്റിഗേഷന്റെ കോപ്പി അവർക്ക് നൽകുന്നു. റിപ്പോർട്ട് പ്രകാരം ആ ഷിപ്പ് ഒരു കാർഗോ ഷിപ്പാണ്. 200 വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ നാവികൻ രാജ്യദ്രോഹ കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ടു. ഫോട്ടോയിൽ നിന്നും ആ നാവികൻ ഗോസ്റ്റ് തന്നെയാണെന്ന് ഉറപ്പിച്ചു. അതിനർത്ഥം ആ നാവികന്റെ ഗോസ്റ്റാണ് എല്ലാവരെയും കൊല്ലുന്നത്. പക്ഷേ ആ ഗോസ്റ്റിന്റെ വലത് കൈ കാണുന്നില്ല. ആരോ അത് വെട്ടിമാറ്റി അത് മഹത്വത്തിന്റെ കൈയാക്കി മാറ്റിയിരിക്കുന്നു. ഈ ഗോസ്റ്റിനെ കൊല്ലണമെങ്കിൽ നമുക്ക് ആ വലത് കൈ കണ്ടുപിടിക്കുകയും അത് തീ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുകയും വേണം. ഇപ്പോൾ അത് ഇവിടുത്തെ ഒരു ലോക്കൽ മ്യൂസിയത്തിലാണ്. സത്യത്തിൽ ആ കൈ അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയാണ് ബെല്ല ആ രണ്ട് ഹണ്ടേഴ്സിന്റെയും അടുത്തെത്തിയത്. രാത്രിയിൽ മ്യൂസിയത്തിലുണ്ടായിരുന്ന ചാരിറ്റി പ്രോഗ്രാമിൽ ഡീനും ബെല്ലയും കപ്പിൾസായി അഭിനയിച്ചെത്തുന്നു. കൂടുതൽ ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി സാം ആ പഴയ ഓൾഡ് ലേഡിയെയും കൊണ്ടുവരുന്നു. ബെല്ല പെട്ടെന്ന് തലകറങ്ങി വീഴുന്നു. സെക്യൂരിറ്റിയോട് അവൾ അത്യാവശ്യം മദ്യപിച്ചതുകൊണ്ട് ബോധം നഷ്ടപ്പെട്ടതാണെന്നും തങ്ങൾക്ക് ഒരു റൂം അറേഞ്ച് ചെയ്ത് തരണമെന്നും ചോദിക്കുന്നു. സെക്യൂരിറ്റി സെക്കൻഡ് ഫ്ലോറിലെ ഒരു റൂം അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ബെല്ലയെ അവിടെ കിടത്തിയിട്ട് അടുത്ത റൂമിൽ കൈ എടുക്കുന്നതിന് വേണ്ടി ഡീൻ പോകുന്നു. പെട്ടെന്ന് തന്നെ ഡിസ്പ്ലേ കേസിൽ നിന്നും ആ കൈ അവന് ലഭിക്കുന്നു. ഇവിടെയാണെങ്കിൽ ആ ഓൾഡ് ലേഡിയുടെ കയ്യിൽ നിന്നും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ സാമിന് ലഭിക്കുകയാണ്. ഇവരെല്ലാവരും മരിച്ചതിന് കാരണം അവരുടെ ചെയ്തികളാണ്. ഇവരെല്ലാവരും അവരുടെ കുടുംബത്തിലുള്ളവരുടെ ഒരാളുടെയെങ്കിലും മരണത്തിന് കാരണമായിട്ടുണ്ട്. ഷീല കാരണം ഒരു കാർ ആക്സിഡന്റ് ഉണ്ടാവുകയും അതിൽ അവളുടെ കസിൻ മരിക്കുകയും ചെയ്തു. എന്നാൽ അവൾ അതിൽ നിന്നും രക്ഷപ്പെട്ടു. പീറ്ററും ബ്രദറുമാണെങ്കിൽ സ്വത്തിനു വേണ്ടി തന്റെ ഫാദറിനെ കൊല്ലുന്നു. അങ്ങനെ സ്വന്തം ഫാമിലിയിലുള്ള മെമ്പേഴ്സിനെ കൊല്ലുന്നവരെയാണ് ഗോസ്റ്റ് ഹണ്ട് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. മറുഭാഗത്ത് ബെല്ലയുടെ അടുത്ത് ചെന്ന് ഡീൻ ആ കൈ കിട്ടിയത് കാണിക്കുന്നു. ബെല്ല ആ കൈ കാണാൻ ചോദിക്കുന്നുണ്ടെങ്കിലും ഡീൻ അത് കൊടുക്കുന്നില്ല. പാർട്ടിക്ക് ശേഷം ഡീനും സാമും കാറിൽ മീറ്റ് ചെയ്യുന്നു. ഡീൻ ആ കൈ സാമിനെ കാണിക്കാൻ എടുക്കുന്നു. പക്ഷേ അവിടെയായിരുന്നു ട്വിസ്റ്റ്. പോക്കറ്റിലുള്ളത് ബോട്ടിലാണ്. കൈ കാണുന്നില്ല. ബെല്ല ഡീനെ പറ്റിച്ച് അത് അടിച്ചു മാറ്റിയിരിക്കുന്നു. കൂടാതെ അത് വലിയ തുകയ്ക്ക് ഒരാൾക്ക് വിൽക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. ഒരു ദൃശ്യം കണ്ട് ബെല്ല പേടിച്ചു പോവുകയാണ്. അവൾ ഗോസ്റ്റ് ഷിപ്പ് കാണുന്നു. അതായത് ഗോസ്റ്റിന്റെ അടുത്ത ടാർഗറ്റ് താനാണെന്ന് ബെല്ലയ്ക്ക് മനസ്സിലാകുന്നു. ഇവിടെയാണെങ്കിൽ ഡീനും സാമും എങ്ങനെ ആ കൈ കരസ്ഥമാക്കാം എന്ന ചർച്ചയിലാണ്. ആ സമയത്ത് ബെല്ല അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ കൈ വാങ്ങാൻ ഒരാൾ റെഡിയായിരുന്നു. അതിനുവേണ്ടിയാണ് നിങ്ങളെ കൂടെ കൂട്ടിയെന്നും അവൾ പറയുന്നു. ഇനി കൈ എന്തായാലും കിട്ടത്തില്ല, അത് രാജ്യം വിട്ട് കാണും. പക്ഷേ വേറെ പ്രോബ്ലമുണ്ട്. ബെല്ല ആ ഷിപ്പ് കണ്ട കാര്യം അവരോട് പറയുന്നു. അത് കേട്ടതും ഡീന് ചിരി വരുന്നു. അവളും ഒരു ഹണ്ടറായതുകൊണ്ട് തന്നെ ആ ഗോസ്റ്റിൽ നിന്നും അവളെ രക്ഷിക്കാൻ അവർ തീരുമാനിക്കുന്നു.
അതിന് അവർക്ക് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ക്യാപ്റ്റൻ ഗോസ്റ്റിനെ കൊണ്ടുവന്ന് ആ നാവിക ഗോസ്റ്റിനെ അടക്കണം. അന്ന് രാത്രി തന്നെ പണി തുടങ്ങി. സാം മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. സമയം പോയിക്കൊണ്ടേയിരിക്കുന്നു. കാരണം മെഴുകുതിരി കെടുന്നതിന് മുൻപ് തന്നെ ക്യാപ്റ്റന്റെ ആത്മാവിനെ കൊണ്ടുവരണം. പെട്ടെന്ന് മെഴുകുതിരി കെട്ടതും ആ നാവികന്റെ ഗോസ്റ്റ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഡീൻ ആ ഗോസ്റ്റിനെ തടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഗോസ്റ്റിന്റെ മുൻപിൽ ഡീൻ ഒന്നുമല്ലായിരുന്നു. എടുത്ത് ഒറ്റയേറ്. മുൻപ് ചെയ്തതുപോലെ തന്നെ ഗോസ്റ്റ് ബെല്ലയുടെ മുഖത്ത് തൊട്ടതും അവൾ കടൽ വെള്ളം തുപ്പാൻ തുടങ്ങി. പെട്ടെന്നാണ് മഴ മാറുകയും ക്യാപ്റ്റന്റെ ഗോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. നാവികനെ കണ്ടതും ക്യാപ്റ്റന് കുറ്റബോധം തോന്നി. കാരണം വേറൊന്നുമല്ല, സ്വന്തം ബ്രദറിനെയാണ് അന്ന് തൂക്കിലേറ്റിയത്. ഈ ഒരു കാരണം കൊണ്ടായിരുന്നു ആ നാവികന്റെ ഗോസ്റ്റ് ഫാമിലി മെമ്പേഴ്സിനെ ഉപദ്രവിക്കുന്നവരെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. നാവിക ഗോസ്റ്റ് ക്യാപ്റ്റൻ ഗോസ്റ്റിനെ അറ്റാക്ക് ചെയ്തു. രണ്ടുപേരും പൊട്ടിത്തെറിച്ച് അവിടെ നിന്നും മാഞ്ഞു പോകുന്നു. ഭാഗ്യവശാൽ ബെല്ല അവിടെ രക്ഷപ്പെടുകയാണ്. അടുത്ത ദിവസം ബെല്ല രണ്ട് ഹണ്ടേഴ്സിനോടും thanks പറയുകയും കൂടാതെ $10,000 രണ്ടുപേർക്കും കൊടുക്കുകയും ചെയ്യുന്നു. അതും വാങ്ങി രണ്ടുപേരും അടുത്ത ഹണ്ടിനായി വെയിറ്റ് ചെയ്യുന്നു.